ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ആളുകൾ ഉറങ്ങിക്കിടക്കുന്നു, കുറച്ചാളുകൾ ഉറക്കം ഉണർന്നിരിക്കുന്നു, മറ്റു ചില ആളുകൾ അവിടെ ഉറങ്ങുന്നുമുണ്ട്. ഈ ഒരവസ്ഥയിൽ കടന്നു വരുന്ന ഒരാൾ എങ്ങനെയാണ് സലാം പറയേണ്ടത്? അവിടെ ശബ്ദം താഴ്ത്തി സലാം പറയുക. ഉണർന്നിരിക്കുന്ന ആളുകൾ കേൾക്കുകയും വേണം, എന്നാൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ ഉണർത്താനും പാടില്ല. ആ ഒരു നിലപാടിലായിരിക്കണം അയാൾ സലാം പറയേണ്ടത്. അൽ മിഖ്ദാദ് ബിൻ അൽ അസ്വദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി സമയത്ത് അവരിലേക്ക് കടന്നു വന്നപ്പോൾ അവിടുന്ന് സലാം ചൊല്ലി. ഫയുസല്ലിമു തസ്ലീമൻ ലാ യുഖിളു നായിമ, ഉറങ്ങുന്ന ആളുകളെ ഉണർത്താത്ത രൂപത്തിൽ, വയസ്മഉൽ യഖ്ലാൻ, ഉണർന്നിരിക്കുന്ന ആളുകൾ കേൾക്കുന്ന രൂപത്തിൽ, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറഞ്ഞത്. അപ്പോൾ സലാം നമ്മൾ കുറച്ച് ആളുകൾ കടന്നുറങ്ങുന്നിടത്തും കുറച്ച് ആളുകൾ എഴുന്നേറ്റിരിക്കുന്നു, കുറച്ച് ആളുകൾ ഉറങ്ങുന്നുണ്ട്. ആ നിലയ്ക്ക് ചെന്നിട്ട് ഒരു വലിയ വായിൽ സലാം പറഞ്ഞിട്ട് ഉറങ്ങുന്ന ആളുകൾക്ക് കൂടി ശല്യമുണ്ടാക്കുന്ന ഒരു രൂപമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ മാതൃകയിലുള്ളത്. മറിച്ച് അവിടെ ചെല്ലുമ്പോൾ പതുക്കെ ശബ്ദം താഴ്ത്തി ഉണർന്നിരിക്കുന്നവർ കേൾക്കുന്ന രൂപത്തിലും ഉറങ്ങുന്ന ആളുകൾക്ക് ശല്യമുണ്ടാകാത്ത രൂപത്തിലും അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറഞ്ഞിരുന്നത് എന്ന് മനസ്സിലാക്കുക. എന്നാലും ആ സമയത്ത് ആ സലാമിൻ്റെ ആ ശ്രേഷ്ഠത അത് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ആ സലാം പറയേണ്ടതുണ്ട്. പക്ഷേ പറയുന്നത് പതുക്കെയാകണം, മറ്റുള്ളവർക്ക് ശല്യമുണ്ടാകരുത് എന്ന് മനസ്സിലാക്കുക. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.